ബാലതാരമായി സിനിമയിലേക്ക് എത്തി ഇന്ന് തെന്നിന്ത്യൻ സെൻസേഷനായി നായികയായി മാറിയിരിക്കുകയാണ് mamitha baiju. Premalu എന്ന സിനിമയാണ് മമിതയുടെ കരിയറിൽ വലിയ വഴിത്തിരിവ് നൽകിയ ചിത്രം. ഇതോടെ തമിഴിൽ കൈനിറയെ അവസരങ്ങളാണ് മമിതയെ കാത്തിരിക്കുന്നത്. ഇളയദളപതി വിജയ്ക്കൊപ്പം അഭിനയിക്കാൻ ഒരുങ്ങുകയാണ് നടി. ഇതിനിടെ ചില വിവാദങ്ങളും മമിതയുടെ പേരിൽ ഉയർന്നു വരികയാണ്. ഒരു കാലത്ത് മോർഫ് ചെയ്തുള്ള ചിത്രങ്ങൾ കൊണ്ട് ഐശ്വര്യ റായ് മുതൽ അങ്ങോട്ട് യുവനടിമാർ പോലും സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കപ്പെടാറുണ്ട്. ഇപ്പോൾ എഐയുടെ വരവോടെ കൂടുതൽ കുറച്ചുകൂടെ എളുപ്പമായി. അങ്ങനെ മമിതയെ വളരെ മോശമായ രീതിയിൽ അവതരിപ്പിക്കുന്ന ചിത്രങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. മാത്രമല്ല, ഇത് ഫേക്കാണെന്ന് പോലും തിരിച്ചറിയാൻ നടിയെ കുറ്റപ്പെടുത്തിയവരും എന്നതാണ് ശ്രദ്ധേയവും. തമിഴിലെ പ്രമുഖ സംവിധായകൻ ശങ്കറിന്റെ മകൻ ഹീറോയായി അരങ്ങേറ്റം കുറിക്കുന്ന സിനിമയിലെ നടി mamitha baiju നായികയായി അഭിനയിച്ചിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ നടക്കുന്നതിനിടെ മമിത ബൈജുവിന്റെ ഹോട്ട് ഷൂട്ട് ചിത്രങ്ങളും ചർച്ചാ വിഷയമായി മാറി. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. തമിഴിലെ പ്രമുഖ യൂട്യൂബ് ചാനലിലൂടെ സിനിമാക്കാരെക്കുറിച്ചും വിവാദങ്ങളെപ്പറ്റിയും സംസാരിക്കാനുള്ള അനന്തരവും വിസ്മയും പുതിയ വീഡിയോയിലുള്ളത്. സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ അതിലെ നായികയാവുന്ന മലയാളി പെൺകുട്ടിയെ മമിതയെ ഹോട്ടായി പ്രത്യക്ഷപ്പെട്ടുവെന്ന് ഇരുവരും പരോക്ഷമായി ആക്ഷേപിച്ചു. എന്നാൽ ഇത് മഞ്ഞപ്പത്രത്തെക്കാളും താഴ്ന്ന നിലവാരമുള്ളതാണ് ഇവർ സംസാരിച്ചതെന്നാണ് ആരോപണം. എഐ വഴി ആരോ ഉണ്ടാക്കിയെടുത്ത മമിതയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചത്. കറുപ്പ് നിറമുള്ള വസ്ത്രത്തിൽ ശരീരം പ്രകടമാകുന്ന രീതിയിലാണ് ചിത്രങ്ങളിൽ നടിയുള്ളത്. എന്നാൽ മനഃപൂർവ്വം നടി അങ്ങനെ ചെയ്തിട്ടാണെന്ന തരത്തിലാണ് മാധ്യമപ്രവർത്തകർ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. മാത്രമല്ല, മമിതയ്ക്ക് മാത്രം ഇങ്ങനെയാണ് സൂപ്പർ താരങ്ങൾക്കൊപ്പം ഇനിയും അവസരങ്ങൾ കിട്ടുമെന്ന് ചോദിച്ച് വളരെ മോശമായ സംഭാഷണം കൂടിയായി ഇവർ നടത്തിയത്.